നമസ്കാരം. തേങ്ങയൊന്നും ചേർക്കാതെ തന്നെ അതീവ രുചിയിലും നല്ല എളുപ്പത്തിലും ഉണ്ടാക്കിയെടുത്ത് കഴിക്കാൻ പറ്റിയ ഒരു ഉഗ്രൻ കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഏത് മീനാണെങ്കിലും ഈ ഒരു രീതിയിൽ കറി വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സ്പെഷ്യൽ ടേസ്റ്റുള്ള നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ ഈ ഒരു കറി റെഡിയാക്കി എടുക്കണമെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോ കണ്ടു നോക്കാം.
അപ്പോൾ ഈ ഒരു കറി തയ്യാറാക്കി എടുക്കുന്നത് ചെമ്മീൻ വെച്ചിട്ടാണ്. ഇരുന്നൂറ്റി അൻപത് ഗ്രാം ചെമ്മീനാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഈ ഒരു ചെമ്മീനിന് പകരം നമുക്ക് മീനാണെങ്കിലും ഈ ഒരു രീതിയിൽ കറി വെച്ച് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പൊടികളൊന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് കാശ്മീരി ചില്ലി പൗഡറും സാധാരണ മുളക് പൊടിയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ചെറിയ ചൂടായ ചട്ടിയിലേക്ക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ട് വേണം ചൂടാക്കാൻ. നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ട് ഇതുപോലെ ഒന്ന് ചൂടാക്കിയിട്ടെടുത്താൽ മതി. അതിനുശേഷം ഇത് നമുക്ക് മറ്റൊരു പ്ലേറ്റിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്തെടുത്തേക്കാം. അപ്പൊ അതിനായിട്ട് ഒരു മൺചട്ടി ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായ ശേഷം രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ളതാണ് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടീസ്പൂണോളം വെളുത്തുള്ളി ചതച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയ ശേഷം ഇതിലേക്ക് ഒരു ചെറിയ സവാള ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇപ്പോൾ ചേർത്ത് കൊടുത്ത സവാളയ്ക്ക് പകരം അതേ അളവിൽ ചെറിയുള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. എല്ലാം നന്നായിട്ട് പെട്ടെന്നൊന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സവാളയും ഉള്ളിയും ഒക്കെ ചെറുതായിട്ടൊന്ന് ഹാഫ് കുക്കായിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്ക് ഇതെല്ലാം കൂടി മറ്റൊരു പ്ലേറ്റിലേക്കൊന്ന് കോരി മാറ്റാം. കംപ്ലീറ്റ് ഇതുപോലെ ഒന്ന് കോരി മാറ്റിയ ശേഷം ഞാൻ ആ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ദാ ഇതുപോലെ ഒന്ന് അടിച്ചും കൂടി എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ഇതേ ചട്ടിയിലേക്ക് തന്നെ അല്പം കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ അരച്ചു വെച്ചിരുന്ന സവാളയുടെയും ഉള്ളിയുടെയും കൂട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ചൂടാക്കി വെച്ചിരുന്ന പൊടികളും ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ട് ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ച് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിരുന്ന ചെമ്മീൻ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഒരു മസാലയും കാര്യങ്ങളും എല്ലാം ചെമ്മീനിലേക്ക് ആവുന്ന രീതിക്ക് പതുക്കെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഇത് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചും കൂടി വെക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട, രണ്ട് മിനിറ്റ് മതി. നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ നമ്മൾ രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചാൽ അതിൻ്റെ ആ ഒരു ചെമ്മീൻ്റെയും മസാലയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയി നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും നമ്മൾ റെഡിയാക്കി എടുത്ത് വരുമ്പോൾ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ഒരു കപ്പ് വെള്ളത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചെമ്മീനിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. കട്ടയും കാര്യങ്ങളൊന്നുമില്ലാതെ ഇളക്കി കൊടുത്ത ശേഷം ഹൈ ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മളുടെ കറി നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി നന്നായിട്ടൊന്ന് വേവിച്ച് വറ്റിച്ചെടുക്കാം. ഇടയ്ക്ക് നമ്മളിത് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്, ചിലപ്പോൾ അടുക്കി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് വറ്റി വരുന്നുണ്ട്. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണമോ അതിനനുസരിച്ച് നമുക്ക് വറ്റിച്ചെടുക്കാം. ഞാനെന്തായാലും കുറച്ച് തിക്ക് ഗ്രേവി ആക്കിയാണ് എടുക്കുന്നത്. എരിവ് കാര്യങ്ങളൊക്കെ നല്ല കറക്റ്റാണ്. ഉപ്പിന് ചെറിയൊരു കുറവുണ്ട്. അപ്പോൾ ഞാനൊരു മുക്കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കറി നല്ല കുറുകി നല്ല കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. മൺചട്ടിയും കൂടി ആയതുകൊണ്ട് ഇരുന്ന് ആറി വരുമ്പോൾ ഒന്നുകൂടി കുറുകി വരും. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് സ്റ്റൗവിൽ നിന്നൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒന്ന് താളിച്ചും കൂടി ഇടാം. അതിനായിട്ട് വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് പൊട്ടിച്ചിട്ടെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമുക്കിത് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല കുറുകിയ ചാറോട് കൂടിയ തേങ്ങയൊന്നും ചേർക്കാതെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്ത നല്ലൊരു ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കറി ഈ രീതിയിൽ ആർക്ക് വേണമെങ്കിലും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. രുചിയുടെ കാര്യത്തിൽ ഒരു രക്ഷയുമില്ല, അടിപൊളിയാണ്, ആർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമന്റ്സും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.